Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks പറയണം കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രവാസി തൻ്റെ പ്രവാസ ജീവിതം എങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ തൻ്റെ പ്രവാസ ജീവിതത്തിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ആ ഒരു സമയം എന്ത് നിക്ഷേപം നമ്മുടെ കയ്യിലുണ്ടാവണം, ഒരു കടക്കാരനായിട്ട് കയറി ചെല്ലണോ അതോ അത്യാവശ്യം ജീവിക്കാനുള്ള എല്ലാ ഇതും നമ്മുടെ കയ്യിലുണ്ടാകണോ എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളൊരു വീഡിയോ ആണിത്. ഒരു പ്രവാസി തീർച്ചയായിട്ടും പ്രവാസ ജീവിതം ഇഷ്ടത്തോടെ ആഗ്രഹത്തോടെ തിരഞ്ഞെടുക്കുന്നതല്ല. അവൻ്റെ ജീവിത സാഹചര്യം, അവൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അവൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി, ഇനി സ്വന്തമായിട്ട് കയറിക്കിടക്കാൻ ഒരു വീടില്ലാത്തൊരു വ്യക്തിയാണ് എന്നും ഇതുവരെ ജീവിച്ചത് വാടക വീട്ടിലാണ്, സ്വന്തമായിട്ടെന്ന് പറഞ്ഞ് ഒന്നുമില്ല എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തി മാത്രമേ പ്രവാസ ജീവിതത്തിലേക്ക് വരൂ. ഇനി പ്രവാസ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോഴോ ആ വ്യക്തിയെ കാത്തിരിക്കുന്നത് പട്ടുമെത്തയോ വളരെ വിശാലമായ സൗകര്യങ്ങളോ ഒന്നുമല്ല. കഷ്ടപ്പാടും കണ്ണീരും ബുദ്ധിമുട്ടുകളും ജോലിയുടെ ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചിട്ടാണ് ഓരോ വ്യക്തിയും തൻ്റെ ഓരോ നിമിഷവും തൻ്റെ പ്രവാസ ലോകത്ത് ജീവിച്ചു തീർക്കുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത് താൻ എത്ര കഷ്ടപ്പെട്ടാലും എത്ര വേദന അനുഭവിച്ചാലും തൻ്റെ കുടുംബം വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നാണ്. ശരിയാണ്, നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുടുംബത്തിന് വേണ്ടി തന്നെ ജീവിക്കാൻ വിധിക്കപ്പെട്ട വ്യക്തികൾ തന്നെയാണ് പ്രവാസികൾ, അല്ലെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ആ ജീവിതം നമ്മൾ തന്നെ ഒന്ന് ക്രമപ്പെടുത്തേണ്ടിയിരിക്കുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ശരീരം ഓരോ ദിവസവും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ ദിവസവും ആ വ്യക്തിയുടെ പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രായം കുറയുകയല്ല, കൂടുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാവും. നമുക്ക് ഇന്നുള്ള അതേ ആരോഗ്യം ഒരു 10 വർഷം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞ് നമുക്കുണ്ടാകണമെന്നില്ല. നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുമ്പോഴേ നമുക്ക് ജോലി ചെയ്യാനുള്ള നമ്മുടെ അവസ്ഥയ്ക്കാണ് മാറ്റം ഉണ്ടാകുന്നത്. അന്ന് എനിക്ക് ആ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് ഇന്ന് മനസ്സിലാക്കാൻ ഒരു പ്രവാസിക്ക് സാധിച്ചാൽ ആ പ്രവാസിയുടെ ജീവിതം വിജയകരമായിരുന്നു എന്ന് നമുക്ക് തന്നെ പറയാൻ സാധിക്കും. ഇന്ന് ഞാനൊരു പ്രവാസിയാണ്. ഞാനിന്ന് പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് 9 മാസമായി. എൻ്റെ ആദ്യത്തെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് എന്നെക്കുറിച്ചുള്ള ഒരു ഒരു 75% കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. എനിക്കറിയാം, ഞാൻ ഈ ചെയ്യുന്ന ഓരോ വീഡിയോസും ഞാൻ എൻ്റെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് എന്നിലൂടെ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്കത് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ എനിക്കത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രം യൂട്യൂബ് ചാനൽ തുടങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ.
അപ്പോൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എന്നെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഞാൻ കഴിഞ്ഞ വർഷം 2024 ജൂലൈ 1-ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് ആകെയുള്ള നേട്ടം ഒരു 22 ലക്ഷം രൂപയുടെ കടം. സ്വന്തമായിട്ട് കയറി കിടക്കാൻ വീടില്ല, രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. വീണ്ടും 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 പ്രാരാബ്ദങ്ങൾ കയറുന്നതല്ലാതെ പ്രാരാബ്ദങ്ങൾ കുറയുന്നില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ, എന്നെ ഒന്ന് പിടിച്ചു നിർത്താനൊരു വ്യക്തി എനിക്കില്ല. പിന്നെ നമ്മൾ ഒരു പ്രവാസിയായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം വരുമെന്നേ, ഓട്ടോമാറ്റിക് വരുന്നൊരു സാധനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാൻ മനസ്സുള്ളവന് പണം ഉണ്ടാക്കാം, കഷ്ടപ്പെടാൻ മനസ്സുള്ളവൻ്റെ കയ്യിൽ കൂടെ ദൈവം ഉണ്ടാകും, അവൻ്റെ കയ്യിൽ കാശും ഉണ്ടാകും. അതാണ് എന്നെ ഈ 9 മാസക്കാലം എന്നെ ഈ മണ്ണിൽ പിടിച്ചു നിർത്തിയ ഏക ഘടകമെന്ന് പറഞ്ഞാൽ. ഈ 9 മാസത്തെ ജീവിതം കൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി. ഒരുപാട് കരയേണ്ടി വന്നു. ആഹാരത്തിൻ്റെ വില, കുടിക്കുന്ന വെള്ളത്തിൻ്റെ വില, ഒന്ന് എൻ്റെ സങ്കടം ഒരു വ്യക്തിയോട് പറയാൻ പോലും പറ്റാതെ കടന്നുപോയ ദിവസങ്ങൾ, മാസങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. പക്ഷെ അതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്നെ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കുകയേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി എന്താ പറയുക, എനിക്ക് നിലനിൽക്കാൻ സാധിക്കുന്നത്. ഞാൻ വന്ന ഒരു മുക്കാൽ ഭാഗം കടങ്ങളും എനിക്ക് ദൈവകൃപയാൽ തീർക്കാൻ സാധിച്ചു. ഞാൻ എന്താ പറയുക, വളരെ ഒരു തുച്ഛമായ പൈസയാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ പോലും ഞാനത് കണക്കെഴുതി സൂക്ഷിച്ച് എഴുതി പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നെ അതിന് ഒരുപാട് പേര് കളിയാക്കാറുണ്ട്, നീ എന്തോ ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിത സാഹചര്യം, എൻ്റെ അവസ്ഥ എന്താണെന്ന് എന്നേക്കാൾ കൃത്യമായിട്ട് ഈ ലോകത്ത് വേറെ ആർക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അതിനൊന്നും ഞാൻ മറുപടി കൊടുക്കാറില്ല. ഈ 9 മാസത്തോളമായിട്ട് ഞാൻ എന്താണോ എൻ്റെ നാട്ടിൽ എൻ്റെ ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവരുന്ന ക്യാഷ്, എനിക്ക് ട്യൂഷനെടുത്ത് എനിക്ക് കിട്ടുന്ന പൈസ, ഇതെല്ലാം ഞാൻ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അന്ന് എനിക്ക് ഇത്രത്തോളം ബാധ്യതകളില്ല. പക്ഷെ ഞാൻ വരുമ്പോഴത്തേക്കും എനിക്ക് കടങ്ങൾ ഒരുപാടുണ്ട്. ഇതൊക്കെ തീർക്കണം. ഈ നമ്മൾ പലിശയ്ക്ക് കാശൊക്കെ എടുത്തിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്, പലിശ കൊടുക്കണം. ഒരുപാട് കാര്യങ്ങൾ എന്നെ ചുറ്റിപ്പറ്റി കിടപ്പുണ്ട്. ഇതെല്ലാം എനിക്ക് ചെയ്യണം എന്ന് എനിക്ക് മാത്രം വ്യക്തമായി അറിയാവുന്നിടത്തോളം കാലം എൻ്റെ ചുറ്റുമുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും, ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വന്ന വഴി മറന്ന് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് പലരും വിളിച്ചിട്ട് എന്നോട് ഒരു 5000 രൂപ വേണം, ഒരു 10,000 രൂപ വേണം, ഒരു 25,000 രൂപ വേണം, ഒരു 2000 രൂപ വേണം, ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്.
ഞാൻ അവർക്ക് കൊടുക്കാൻ തുടങ്ങിയാൽ സുഹൃത്തുക്കളെ, എനിക്ക് കൊടുത്തുകൊണ്ടിരിക്കാനേ പറ്റൂ. എൻ്റെ കടങ്ങൾ അപ്പോഴും അതുപോലെ അവശേഷിക്കും. ഒരിക്കലും നമ്മൾ ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്നെക്കൊണ്ട് പറ്റില്ല, എൻ്റെ കയ്യിലില്ല എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കുമാണ് അവർ ഓപ്പോസിറ്റായിട്ട് നമ്മളോട് പറയുന്നത്, വന്ന വഴി മറന്നു, അവർക്ക് ഇപ്പം നമ്മളെയൊന്നും കണ്ടാൽ തിരിച്ചറിയത്തില്ല, എന്നാൽ ഞങ്ങളെന്താ മേടിച്ചാൽ കൊടുക്കത്തില്ലേ, അങ്ങനെയുള്ള ഒരുപാട് കമൻസുകൾ ഇതിനിടെ ഞാൻ ഒരുപാട് കേട്ടു. പക്ഷേ എനിക്ക് അവരോടൊന്നും തിരിച്ച് എനിക്കൊരു മറുപടിയില്ല. കാരണം എനിക്ക് അവരോട് ന്യായീകരിച്ച് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറയാനുമില്ല. അപ്പോൾ പ്രവാസ ജീവിതം നയിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട് ഇപ്പം ഞാനിവിടെ വന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷേ നമുക്ക് നേടാനാണെങ്കിൽ സുഹൃത്തുക്കളെ പ്രവാസ ജീവിതം നമുക്ക് നേടാൻ ഒരുപാടുണ്ട്. നശിപ്പിക്കാനാണെങ്കിൽ നശിപ്പിക്കാനുള്ള സാധ്യതകൾ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. ഇതിലേത് വേണമെന്ന് തിരഞ്ഞെടുക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കടങ്ങളും ബാധ്യതകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തോട് ഞാൻ പറയുന്ന ഒരു കാര്യം അതാണ്. എനിക്കൊരുപാട് പ്രശ്നങ്ങൾ ദൈവം എനിക്ക് തരണം. ഒന്ന് ചെയ്ത് കഴിയുമ്പം അടുത്തത് എന്നെ തേടി വരണം. എങ്കിൽ മാത്രമേ എനിക്ക് ഒരു ചതിക്കുഴിയിലും വീഴാതെ, അനാവശ്യമായിട്ട് എനിക്ക് ഒരു ആർഭാടത്തിനും പോകാൻ സാധിക്കാതെ എനിക്ക് എൻ്റെ ഈ പ്രവാസ ജീവിതം വളരെ കൃത്യമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കാരണം എന്നെ കാത്ത് രണ്ട് കുഞ്ഞുങ്ങൾ നാട്ടിൽ കാത്തിരിപ്പുണ്ട്. എനിക്കൊരുപാട് നാൾ പ്രവാസിയായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. എനിക്ക് തിരികെ പോകണം, നാട്ടിൽ പോകണം, എൻ്റെ മക്കളോടൊപ്പം സന്തോഷമായിട്ടൊരു കൊച്ചു വീട് വെച്ച് എനിക്ക് താമസിക്കണം. ആ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിനുള്ളിൽ ഇപ്പോഴും ഓരോ നിമിഷവും മന്ത്രിക്കുന്നൊരു കാര്യമാണ്. കാരണമെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടില്ലാത്തവർക്ക് മാത്രമേ അതില്ലാത്തതിൻ്റെ വേദനയുടെ ആഴം മനസ്സിലാവൂ. ഓരോ മാസവും ഓരോ ദിവസം എണ്ണി എണ്ണി ഓരോ മാസവും പൂർത്തീകരിക്കേണ്ട അവസ്ഥയാണ് ഓരോ വാടക വീടുകളിലും താമസിക്കുന്നവരുടെ സാഹചര്യം. വാടക കൊടുക്കേണ്ട ദിവസം ആകുമ്പോഴത്തേക്ക് ചങ്കിടിപ്പാ, എങ്ങനെ കൊടുക്കും? എന്തെങ്കിലുമൊക്കെ പണയം വെച്ച് അല്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്നെങ്കിലുമൊക്കെ കടം മേടിച്ചിട്ടൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആ സാഹചര്യങ്ങളൊക്കെ ഒരുപാട് അകന്നുപോയി. കാരണം ഞാൻ പ്രവാസിയായതുകൊണ്ട് മാത്രം. നമ്മളെ ഇങ്ങനെ കണക്കുകൾ എഴുതണം. എന്തിനാണെന്നറിയാമോ? ഞാൻ എല്ലാ ദിവസവും ഞാൻ എന്തെങ്കിലും ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയാൽ അന്ന് ഞാൻ അത് എൻ്റെ ഡയറിയിൽ ഞാനത് ഡേറ്റ് ഇട്ട് കുറിക്കും. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ സമാധാനത്തിന്. ഞാനിത് ചെയ്തു, അല്ലെങ്കിൽ ഞാനിത് ചെയ്തില്ല, അല്ലെങ്കിൽ ഇനി ഇത് ചെയ്യാനുണ്ട് എന്ന് എന്നെ തന്നെ എനിക്ക് ഓർമ്മപ്പെടുത്താൻ, ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ എഴുതി വെക്കുന്നതാണ്.
പക്ഷെ അങ്ങനെ എഴുതുന്നത് കൊണ്ട് എൻ്റെ സെൽഫ് കോൺഫിഡൻസ് എനിക്ക് കൂടിയിട്ടേ ഉള്ളൂ. കാരണം ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തു, ഇനി ഇത്രയും ചെയ്യാനുണ്ട്, ഇനി ഇത് കുറച്ചും കൂടെ കുറേ കാര്യങ്ങൾ ഇനിയും ബാക്കി എന്നെ കാത്തിരിപ്പുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സിൻ്റെ ഒരു സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ജീവിതത്തിൽ ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ നാട്ടിൽ നിന്ന് കയറുമ്പോൾ, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കയറി കിടക്കാൻ എനിക്കൊരു വീടുണ്ടാവണം. ഒരു വാടകക്കാരും വന്ന് വാടക ചോദിക്കാത്ത, അല്ലെങ്കിൽ 11 മാസം കഴിഞ്ഞ് ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറാത്തൊരു സാഹചര്യം. അത് വീടിൻ്റെ വലിപ്പത്തിലോ ചെറുപ്പത്തിലോ ഒന്നുമല്ല, ചെറിയൊരു വീട്, ഞങ്ങൾക്ക് ജീവിക്കാൻ തക്ക സൗകര്യങ്ങളോട് കൂടിയൊരു വീട് അതുണ്ടാക്കുക, മക്കൾക്ക് ജീവിക്കാനുള്ള ഞങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളെയും കണക്കാക്കിക്കൊണ്ട് കുറച്ച് നാൾ ഒരു പ്രവാസ ജീവിതം നയിക്കുക. തിരിച്ച് എൻ്റെ നാട്ടിലേക്ക് എനിക്ക് കയറിപ്പോണം, എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം എനിക്ക് ജീവിക്കണം. ആ ഒരു ആഗ്രഹം മാത്രമാണ് എന്നെ ഓരോ സെക്കൻഡും ഈ മണ്ണിൽ പിടിച്ചു നിർത്തുന്നത്. എൻ്റെ ഫ്രണ്ട്സ് വിളിക്കുമ്പോഴൊക്കെ, വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ എന്നോട് ചോദിക്കും, നീ എന്താ അവിടെ ചെന്നിട്ടും ഈ കോലത്തിൽ തന്നെ നിൽക്കുന്നത്, ഓരോരുത്തർ കണ്ടില്ലേ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. പക്ഷേ അവരറിയുന്നില്ല അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അതിനൊക്കെ എത്ര രൂപയാണെന്നറിയാമോ ചിലവാകുന്നത്. നമ്മുടെ നാട്ടിലെ കണക്കല്ല ഇവിടെ. ഇവരെ സംബന്ധിച്ച് ഷെക്കലിന് അവരധികം മൂല്യം കൊടുക്കുന്നില്ല. 50 ഷെക്കലെന്ന് പറഞ്ഞാൽ 50 ഷെക്കൽ തന്നെയാണ്. പക്ഷേ എന്നാൽ നമ്മൾ നാട്ടിലെ ക്യാഷുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ നിലവാരം തന്നെ അടപടലെ മാറുക. അതൊന്നും നമുക്ക് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് താങ്ങാനായിട്ട് പറ്റത്തില്ല സുഹൃത്തുക്കളെ. ഞാനൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്, പിശുക്കിയാണ് അവൾ, അവിടെ ചെന്നിട്ടും അവളിപ്പോഴും അങ്ങനെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞാനിവിടെ എൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് വേണ്ടി ജീവിക്കാനല്ല ഞാൻ വന്നേക്കുന്നത്. നാട്ടിൽ ചെന്ന് എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സമയം എനിക്കുണ്ടാവും. അപ്പോഴാണ് ഞാൻ അവരോടൊപ്പം നിന്ന് അവരെ കാണുമ്പോൾ തന്നെ അതായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. അല്ലാതെ ബാഹ്യമായിട്ടുള്ള ആർഭാടത്തിലൊന്നും ഞാൻ വലിയ പ്രാധാന്യം കൊടുക്കുന്നൊരു വ്യക്തിയല്ല. അങ്ങനെ ആയിരിക്കട്ടെ ഓരോ പ്രവാസികളും. കാരണം എന്ന് പറഞ്ഞാൽ പ്രവാസ ജീവിതം ഒരുപാട് നാൾ ജീവിക്കാതെ കുറച്ച് നാൾ ജീവിച്ചുകൊണ്ട് ആ കുറച്ച് നാളിൽ നേടാവുന്നതിൻ്റെ പരമാവധി സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തി തിരിച്ച് നാട്ടിലേക്ക് കയറി പോകാനായിട്ട് എല്ലാ പ്രവാസികൾക്കും സാധിക്കട്ടെ. നമ്മുടെ സാമ്പത്തികം നമ്മുടെ കയ്യിലൂടെ മാത്രം ചിലവാകട്ടെ. എല്ലാ സാമ്പത്തിക ഇടപാടും കൃത്യമായി സുതാര്യമായിട്ടും പോകുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കട്ടെ. കാരണം എന്ന് പറഞ്ഞാൽ പ്രവാസ ജീവിതം അത്രയും നരകപൂർണ്ണമാണ്. ഒരിക്കലും സന്തോഷമല്ല പ്രവാസ ജീവിതം നമുക്ക് സമ്മാനിക്കുന്നത്. പകൽ മുഴുവൻ ഒരുപാട് പേരുണ്ടാവും നമ്മളോടൊപ്പം സംസാരിക്കാനും സമയം ചിലവഴിക്കാനും. പക്ഷെ രാത്രി ആ ഏകാന്തതയിൽ നമ്മൾ ആ കഴിച്ചു കൂട്ടുന്ന അത്രയും മണിക്കൂറുകൾ അതിന് എത്ര വില കൊടുത്താലും മതിയാവില്ല. അത് ഓരോ സെക്കൻഡും അതിന് ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് മാത്രമേ ഞാൻ ഈ പറയുന്നതിൻ്റെ ആഴം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും നേരം വന്നത് ഞാനുമായി ബന്ധപ്പെട്ട, ഞാനെന്നൊരു വ്യക്തി ഇത്രയും നാളും ഇവിടെ ഇസ്രായേലിൽ വന്നിട്ട് ഞാൻ കടന്നുപോയ എൻ്റെ ഒരു കുറച്ച് അനുഭവങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.